ഞാൻ രണ്ടെണ്ണം എടുക്കട്ടെ നീ?
ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് തോട്ടിലെ മീനാണ് കേട്ടോ. ആമയ്ക്ക് അമ്പാടിക്കും ഭയങ്കര ഇഷ്ടമാണ്. തോട്ടിൽ നിന്ന് മീൻ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം തുടങ്ങും കേട്ടോ, എന്താ പറയുക, നന്നാക്കണം, അതിനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തോട്ടിൽ നിന്ന് ഇന്ന് കുറച്ച് മീനേ ഉള്ളൂ. അപ്പോൾ അതിൽ ഏറ്റവും വലുത് നോക്കിയിട്ട് നമുക്ക് പൊള്ളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നാക്കി എടുക്കുവാണ് കേട്ടോ. തോട്ടിലെ മീനെ ഞാൻ എത്ര പ്രാവശ്യം ഇട്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ ഒന്നോടെയും പോയി കാണണം കേട്ടോ. അപ്പോൾ അതേ മീൻ നമ്മൾ റെഡിയാക്കാൻ പോവാണ്. തോട്ടിലെ മീനായതുകൊണ്ട് തന്നെ നമ്മൾ ചാരം ഉപയോഗിച്ചാണ് കേട്ടോ വൃത്തിയാക്കണത്. അതിന് ഭയങ്കര വഴുവഴുപ്പായതുകൊണ്ട് നമുക്ക് നന്നാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അലക്കുകല്ലിൽ വെച്ചാണ് നന്നാക്കുന്നത്. കഴിഞ്ഞിട്ട് ഇതിന് നല്ല പണിയുണ്ട്, എനിക്ക് നന്നായിട്ട് കഴുകിയൊക്കെ ഇടണ്ടേ. അപ്പോൾ ദേ കുഞ്ഞൻ നന്നാക്കുകയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീനുകളുമുണ്ട്. പക്ഷേ ആമിക്കും അമ്പാടിക്കും എന്താണ് പൊള്ളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ മീൻ നോക്കി നമ്മൾ ആദ്യം തന്നെ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. ആമി അമ്പാടീനെ പോലെ തന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു കുറച്ച് പേരും കൂടിയുണ്ട്. ഇത് പൂച്ചക്കുട്ടന്മാരാണ് കേട്ടോ. ഒരു തള്ളപ്പൂച്ചയും മൂന്നാല് കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. അവർക്ക് എടുത്ത പൊങ്ങുന്നത് നോക്കി അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുറച്ച് മീനുകൾ അവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ മീനൊക്കെ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല ഫ്രഷ് ഫ്രഷ് മീൻ നോക്കിക്കേ. അപ്പോൾ എന്നാ തോട്ടിലെ മീനായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കഴിക്കാറില്ല ഗുയ്സ്. കാരണം എനിക്കെന്തോ എനിക്ക് അറിയത്തില്ല, ഞാൻ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഹെൽപ്പർ കം ക്യാമറ ഗേൾ ഒക്കെ ആയിട്ട് ഞാനിതേ ഉണ്ട് കേട്ടോ ഇവിടെ തന്നെ. അപ്പോൾ കുഞ്ഞെന്തേ മീനൊക്കെ നന്നാക്കി എടുത്തു, നല്ല സെറ്റപ്പായിട്ട് കഴുകി എടുക്കുകയാണ് കേട്ടോ. ഈ തോട്ടിലെ മീനൊക്കെ എനിക്ക് കഴിക്കുമ്പോഴത്തേനും എന്താ തോന്നുന്നറിയോ, ചെറിയ ചെളി ചൊവയൊക്കെ തോന്നും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ തോന്നണേ. അപ്പം എൻ്റെ അടുത്ത് കുഞ്ഞൻ പറയും നല്ലത് കഴിക്കത്തില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പൂച്ചയമ്മ. പൂച്ചയമ്മ ഭയങ്കര കരച്ചിലാണ് കേട്ടോ, ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് ഓർത്തുകൊണ്ട്. അപ്പോൾ നമ്മൾ തലയും അതിൻ്റെ കുഞ്ഞു മീനുകളും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു മീനാണെങ്കിൽ പൊരിച്ചിട്ടുണ്ടെങ്കിൽ ആമിക്കും അമ്പാടിക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മളത് കളയാതെ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ പതിവ്. അപ്പോൾ ദേ കുഞ്ഞതിനെ വരയാണ് കേട്ടോ. ഒരു 5-6 വരയിലൊക്കെ അങ്ങ് വരഞ്ഞ് ഇതുണ്ടോ, നല്ല ആഴത്തിൽ വരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ അതിൻ്റേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മസാല ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, പിള്ളേർക്കായതുകൊണ്ട് തന്നെ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി നമ്മൾ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് പിന്നെന്താണ്, ഇച്ചിരി ഒരു മുറി നാരങ്ങ നീര് എല്ലാം കൂടെ കൂട്ടി നമ്മൾ എണ്ണയിലൊന്ന് ചാലിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ കാശ്മീരി ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഈ കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ, എരിവ് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. നമുക്കൊക്കെ ആണെങ്കിൽ നല്ല എരിവിലോടെ ഉണ്ടാക്കാം കേട്ടോ, അടിപൊളിയല്ലേ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ദേ മീനിലേക്ക് നല്ലതായിട്ടങ്ങ് തേച്ച് ഉരുമ്മി പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ നമ്മൾ വരഞ്ഞെടുത്ത ആ ഉള്ളിലേക്കൊക്കെ കയറാൻ പാകത്തിന് അടിപൊളിയായിട്ട് തേച്ച് ഉരുമ്മി പിടിപ്പിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ കൈയൊക്കെ എരിയും കേട്ടോ. എനിക്ക് മുളക് ഇങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ സ്പൂൺ കൊണ്ടായിരിക്കും ചെയ്യുക. അപ്പോൾ ദേ കുഞ്ഞൻ്റെ നന്നായിട്ട് തേച്ച് ഉരുമ്മി അതിലേക്ക് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മീനിൻ്റെ പേര് സിലോപ്പി സിലോപ്പി എന്നാണ് കേട്ടോ. തിലോപ്പി സിലോപ്പി അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മുടെ തോട്ടിൽ നിന്നാണ് കേട്ടോ ഇത് കിട്ടിയത്. നമ്മുടെ തോട്ടിൽ കരിമീൻ വരെയുണ്ട് ഗുയിസ്, കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്ക് കുറച്ച് നേരം അതിനെ ഒന്ന് എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ അത് തോട്ടി കളയും, അടുപ്പി കളയും.
പിന്നെ മീൻ വറുത്തു. മീൻ വറക്കണതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗുയിസ്.
ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി ഗുയ്സ്.
അപ്പോൾ അതേ വീഡിയോ എടുത്തു. നമ്മുടെ മസാലയൊക്കെ ഇങ്ങനെ കരിഞ്ഞ ചുവയൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഗുയിസ്. പക്ഷേങ്കിൽ നല്ലതായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഗ്രേവി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ തക്കാളി, അതിനാവശ്യമായ സാധനങ്ങൾ തക്കാളി വേണം, സബോള വേണം, പച്ചമുളക് വേണം. പച്ചമുളകൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, കാരണം കുട്ടികൾക്കായതുകൊണ്ട് തന്നെ കേട്ടോ. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസ് ഇല്ലാത്ത അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ദേ കുനുകുന കുനുകുന അരിഞ്ഞ് നമ്മുടെ തക്കാളിയും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പിലയും കൂടെ കൂടി നമ്മളൊന്ന് വഴറ്റിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് വേണം, നമ്മുടെ കാശ്മീരി ചില്ലിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ കൂടിയിട്ട് നമ്മൾ ഒന്ന് എന്താ പറയുക കലക്കിയെടുത്ത് വെക്കണം കേട്ടോ. ശേഷം നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ വറുത്ത, അതായത് മീൻ വറുക്കാൻ ഉപയോഗിച്ച എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ സബോളയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കരിയാപ്പിലയും എല്ലാം കൂടെ കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ സവോളേനേക്കാളും കൂടുതൽ തക്കാളി ആയിരിക്കണം കേട്ടോ മുന്നിട്ട് നിൽക്കണേ. ഒരു നല്ലൊരു ഗ്രേവി ടൈപ്പ് ആകുമ്പോഴത്തേനും നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചില്ലേ നമ്മുടെ മുളക് പൊടിയുടെ കൂട്ട്, അതും കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മൾ അത് ഒന്ന് വഴറ്റി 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 എടുക്കാൻ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മെയിൻ കൂട്ട് വാളംപുളി പിഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആ വാളംപുളി പിഴിഞ്ഞതും എല്ലാം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ആ ചേർത്ത് വെച്ചിരുന്ന മുളകിൻ്റെ ചാറും കൂടെ ഒഴിച്ചിട്ട് ഇറക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വാഴയിലയാണ്. അപ്പം നല്ല വാഴയില വെട്ടിക്കൊണ്ട് വന്നിട്ട് അത് നമ്മൾ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ അക്രമം കാണിക്കണമെന്ന് നിങ്ങൾ ഓർക്കണ്ട കേട്ടോ. ഗ്യാസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എല്ലാം അടുപ്പത്താക്കിയത്, അല്ലെങ്കിൽ നമ്മളെല്ലാം ഗ്യാസിലായിരിക്കും കേട്ടോ. പക്ഷേ ഇതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, നമ്മൾ അടുപ്പിലുണ്ടാക്കണതിനൊരു നൊസ്റ്റാൾജിയ അല്ലേ.
അപ്പോൾ നമ്മൾ വാഴയില വെട്ടി, വാഴയില വാട്ടി അതിലേക്ക് നമ്മൾ ഗ്രേവി എടുത്തിടുകയാണ് കേട്ടോ. ആ ഗ്രേവി നമുക്കൊരു എന്താ പറയുക ബെഡ് പോലെ ഒരുക്കി കൊടുക്കാം കേട്ടോ നമ്മുടെ മീൻകുട്ടന്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഗ്രേവി ആദ്യം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഗ്രേവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രേവി കൂട്ടിയും ചോറുണ്ണാം കേട്ടോ ഗുയ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുളിയൊക്കെ വരുന്നതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മീൻകുട്ടനെ അങ്ങ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലും നല്ലതായിട്ട് അങ്ങ് ഗ്രേവി അങ്ങ് നല്ലതായിട്ട് കുളിച്ച്, എന്നാൽ കുളിച്ചല്ല പൊതിഞ്ഞിരിക്കാൻ പാകത്തിന് നമ്മുടെ മീൻകുട്ടൻ്റെ മേളിലേക്കും നമ്മുടെ ഗ്രേവി നന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സേഫായിട്ട് അതങ്ങ് പൊതിഞ്ഞ് കൊടുക്കാം. അപ്പോൾ ഇല നന്നായിട്ട് വാടിയിട്ടില്ലെങ്കിൽ പൊട്ടിപ്പോട്ടോ ഗുയ്സ്. അതുകൊണ്ട് നല്ലതായിട്ട് വാടിയിരിക്കണം നമ്മുടെ ഇല. അപ്പോൾ ദേ നമ്മൾ വാഴയിലയും കൊണ്ട് നന്നായിട്ട് കെട്ടി അതിൻ്റെ നാര് കൊണ്ട് തന്നെ കെട്ടി വെക്കുകയാണ് കേട്ടോ. കാന്താരി ഇരിക്കുന്നുണ്ടോ ഗുയ്സ്? നിങ്ങളുടെ അടുത്തൊക്കെ കാന്താരി ഉണ്ടോ? ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ചിട്ട് ആ ചട്ടിയിലേക്ക് നമ്മുടെ പൊതി എടുത്ത് വെക്കാം കേട്ടോ. മീൻ പൊള്ളിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മീൻ വെന്തതാണ്, അതുകൊണ്ട് നമ്മുടെ ഗ്രേവിയൊക്കെ അതിൻ്റെ അകത്തേക്ക് ഒന്ന് പിടിക്കാനുള്ളൊരു സമയം കൊടുത്തിട്ട് നമുക്കത് വാങ്ങാം കേട്ടോ. അടിപൊളി മണമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല ഗുയ്സ്, അടിപൊളിയാണ് കേട്ടോ. പിള്ളേരാണെങ്കിൽ ക്ഷമ കെട്ടിരിക്കുമായിരുന്നു കേട്ടോ. കാരണം അത് ഉണ്ടാക്കാനുള്ളൊരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ക്ഷമയില്ലാതെ ഓടി നടക്കുമായിരുന്നു. ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ നല്ല ചൂട് ചൂട് പറക്കുന്ന നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി കേട്ടോ. കരിമീൻ പൊള്ളിച്ചതൊക്കെ എന്ത് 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 എന്ന് തോന്നില്ല ഗൈസ്. കരിമീൻ പൊള്ളിച്ചതിന് വേറൊരു ടേസ്റ്റാണ്, എന്നാലും ഇതിന് നല്ല ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ പൊള്ളിച്ചത് റെഡി ചെയ്യുക. ആമിയും അമ്പാടിയും കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഗ്രേവി അടിപൊളിയാണ്. ആമിക്ക് ആ ഗ്രേവി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ആമി അമ്പാടി എല്ലാവരും കൂടെ കൂടി നമ്മുടെ മീൻ ഫിനിഷാക്കി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Tata, bye, see you.